പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Politics Kerala മുന്നേറുകയാണ്. വീണും എണീറ്റും ഒക്കെയുള്ള മുന്നേറ്റം. അനാരോഗ്യമാണ് പലപ്പോഴും വീഴ്ത്തിയത്. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് എഴുന്നേറ്റ് നിന്നു. കൂടുതൽ വാർത്തകൾ എടുക്കാൻ ആരോഗ്യം എന്നെ അനുവദിക്കാത്തതുകൊണ്ട് Politics കേരളയുടെ ദീർഘകാല ബന്ധുവും പ്രമുഖ എഴുത്തുകാരിയും പ്രമുഖ ആക്ടിവിസ്റ്റുമായ ജയറാണി ടി ഇവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് പകരം കുറച്ച് വാർത്തകൾ ജയറാണി ടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കും. എന്നെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചതുപോലെ, എന്നെ എനിക്ക് നിങ്ങൾ താങ്ങും തണലുമായി നിന്നതുപോലെ Politics കേരളയിലെ ഈ പുതിയ അതിഥിക്കും താങ്ങും തണലുമായി നിൽക്കുക. വളരെ ബഹുമാനപൂർവം, സ്നേഹപൂർവം, ഹൃദയപൂർവം ജയറാണി ടിയെ ഞാൻ ക്ഷണിക്കുന്നു.
Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ ജയറാണി ടി. Politics കേരളയിൽ എന്റെ ആദ്യത്തെ ന്യൂസ് എക്സ്ക്ലൂസീവായി തന്നെ പുറത്തുവിടുന്നു. കൂട്ടരെ, നമുക്ക് തുടങ്ങാം. തൃശൂരിൽ തോറ്റതിന് പിന്നാലെ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണെന്നൊരു നമ്പർ വച്ചു കാച്ചി K MURALEEDHARAN. ഉടൻ തന്നെ ഒരു വിഭാഗം നേതാക്കൾ സമവായവുമായി എത്തിയിരുന്നു. എന്നിട്ടും മസിൽ പിടിച്ചു നിൽക്കുകയാണ് മുരളി. മുരളിക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതില്ല എന്നാണ് ഇപ്പോൾ കെ പി സി സി എടുത്തിരിക്കുന്ന തീരുമാനം. പണ്ട് പിതാവുമൊത്ത് കോൺഗ്രസിനെ പിളർത്തി ഡിക്ക് എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ചരിത്രം മുരളീധരനുണ്ട്. അധികാരമെന്നും ഈ കരുണാകരപുത്രന്റെ ദൗർബല്യമായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും എട്ട് നിലയിൽ പൊട്ടിയത് കോൺഗ്രസുകാർ പാരവെച്ചത് കൊണ്ടാണെന്നാണ് മുരളിയുടെ ആരോപണം. ടി എൻ പ്രതാപൻ തന്നെ ചതിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശൂരിലെ മുരളിയുടെ പരാജയം പഠിക്കാൻ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു കോൺഗ്രസ്. തൃശൂരിലെ പരാജയത്തിന് ശേഷം സജീവ രാഷ്ട്രീയം വിടുകയാണെന്ന് വീമ്പിളക്കിയ മുരളീധരൻ ഇപ്പോൾ വട്ടിയൂർക്കാവ് തെക്കും വടക്കും നടക്കുകയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. പക്ഷേ വട്ടിയൂർക്കാവ് മുരളി മത്സരിക്കേണ്ട എന്നാണ് കെ പി സി സിയുടെ നിലപാട്. കെ സുധാകരൻ മാത്രമാണ് മുരളീധരനോട് മൃദു സമീപനം സ്വീകരിക്കുന്നത്. ബാക്കി പ്രമുഖ കോൺഗ്രസ് നേതാക്കളൊക്കെ മുരളിയോട് മുഖം തിരിച്ചു നിൽക്കുന്നു. പണ്ടത്തെ പോലെ മാധ്യമപ്രവർത്തകരുമായും നല്ല ബന്ധം മുരളീധരനില്ല. ഈ അഹങ്കാരമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മുരളി തോൽക്കാനുള്ള കാരണം. തൃശൂരിൽ തോറ്റതിന് പിന്നിലും ഒരു കാരണം ഇതാണ്. കോൺഗ്രസ് പ്രവർത്തകരുമായി നല്ല ബന്ധം മുരളി കാത്തു സൂക്ഷിക്കുന്നുമില്ല.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള തീരുമാനവും മുരളി എടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. എന്തായാലും മുരളിയെ ഇനി ആനയും അമ്പാരിയുമായി സ്വീകരിക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. ചുരുക്കത്തിൽ മുരളിയുടെ കാര്യം കട്ടപ്പുകയാണ്. കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. കോൺഗ്രസ് പ്രവർത്തകർ മുരളിയുടെ മുഖം പൊയ്മുഖമാണ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശനും ഷാഫി പറമ്പിലുമൊക്കെ നിറഞ്ഞാടുന്ന കേരളീയ രാഷ്ട്രീയത്തിൽ കരുണാകരപുത്രന് ഇനിയൊരു സ്പേസ് ഇല്ല എന്നതാണ് പരമാർത്ഥം.